ഇതിപ്പോ കവർ നമ്മള്, അതായത് നമ്മള് മറിച്ചിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഇതിന്മേ കയറിക്കാണ്ട് പറിച്ചാൽ വലുപ്പമായിക്കണം, അത്രയും വലുപ്പമായിക്കണം.
ആ അത്ര അയക്കണ്.
കാരണം വെച്ചാല് ഇത് നമ്മളിപ്പോ സ്ഥലം നമ്മളെ സ്ഥലം നമ്മൾ ലെവലല്ല, അല്ലെങ്കിൽ നമ്മൾ ചോട്ടി നമ്മൾ കയറി കാണിക്കാം.
ഉം. ആ ആ കേറി നിൽക്കുക. ആ
ബെഡ് കൊടുമ്പുളി.
ഏതാ കൊടുമ്പുളി റെഡ് ഹൈബ്രിഡ് മരമുന്തിരിയാണ് കാണുന്നത്.
ഉം. ആ ആ ആ മരമുന്തിരി ജബോട്ടിക്ക.
ഏ- ഏ, ഇതൊക്കെ അതിൽപ്പെട്ട തന്നെയല്ലേ?
ആ വിറ്റ് ഒഴിവാക്കാൻ നിലക്ക് ഇത് നമ്മള് ശരിക്ക് ഇതാണ് ഇപ്പൊ ശരിക്ക് അൻപതിന്, മറ്റേ നാപ്പിന് ഇട്ടപ്പോ ഇത് അൻപതിന് ഇട്ടിട്ടുണ്ട്.
ആ ഉം. ഉം.
ഇത് നേർ പകുതി ഇരുപതിന് കൊടുക്കാം. ഏ ആ ആ ആർ ടു ഇ ടു.
നേർപകുതി ഇരുപതിനായിരം റുപ്യ ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. ഇതാ ആർ ടു എയ്റ്റിൻ്റെ അടുത്ത വലിയൊരു മാവാണ് നമ്മൾ കാണുന്നത്.
വലിയ മാവ്, വലിയ മാവ്, അതും വലിയ മാവ് തന്നെയാണ്. എന്താ വെച്ചാല് ഇതാണ്ടാ നമ്മള് ആകെ ബ്രാഞ്ചസ്, ഇത് ബ്രാഞ്ചസ് വേണ്ടവർക്ക് ബ്രാഞ്ചസ്, ഈ നീളത്തിൽ പോകേണ്ടവർക്ക് ഇതാ ഇവിടെ ഉണ്ട്.
ഉം.
ആർ ടി ടു തന്നെ അടുത്ത് R T two jumbo red, jumbo red.
ഇതാ ഇതൊക്കെ R T ടുവിൻ്റെ വലിയ മരങ്ങളാണ്.
ഇതൊക്കെ അഞ്ച് റുപ്യൊക്കെ കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം പത്ത്, ഒന്നഞ്ച്, അഞ്ച് റുപ്യ.
എങ്ങനെ എങ്ങനെ ഒന്നിന്?
ആ അതായത് ഇരുപതിനായിരം ഒന്നുമില്ല, ഇരുപതിനായിരം പതിനായിരം ഒന്നുമില്ല.
ആ ഇല്ല,
ആ രണ്ടെണ്ണം കൊണ്ടോ ഇരു പത്ത് റുപ്യക്ക്.
രണ്ടെണ്ണം പത്ത് റുപ്യ കൊണ്ടുപോവാ.
ആ ആ അഞ്ച് റുപ്യ.
ഒന്നിന് അഞ്ച് റുപ്യ.
ഏ
അഞ്ച് റുപ്യൻ്റെ വലിയ മരമാണിത്. ഇസ്രായേൽ ഓറഞ്ച്
ആ തൊഴിലൊക്കെ നിന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് റുപ്യ,
തൊഴിലടക്കം നിന്ന ഇസ്രായേൽ ഓറഞ്ചാണ്. ഇരുന്നൂറ്റമ്പത് റുപ്യാണ് ഇതിൻ്റെ വില.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ. റെഡ് ആക്കാടോ
റെഡ് അവക്കാടോ എന്താ വില?
മുന്നൂറ്റി അമ്പത് റുപ്യ, നാനൂറാണെങ്കിൽ മുന്നൂറ്റി അമ്പത് റുപ്യ.
മുന്നൂറ്റൻപത് റുപ്യൻ്റെ റെഡ് അവക്കാടോ. ഇതൊക്കെ നമ്മളവിടെ ഉണ്ടാവില്ലേ പക്ഷേ?
അതെ അതെ അതെ.
ഉണ്ടാവും, ഇവിടെ വെച്ചാൽ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണിത്. റെഡ് അവക്കാടോ,
അടുത്തെല്ലാം കായ്ക്കണ വലിയ റംബുട്ടാന്.
വലിയ റമ്പുട്ടാൻ, അടുത്ത വർഷം കായ്ക്കുന്ന വലിയ റമ്പുട്ടാനാണ് അത്.
ആ അഞ്ഞൂറ് റുപ്യ N I T.
N I T അഞ്ഞൂറ് രൂപ ഇതിൻ്റെ വില.
അതിൽ ബ്രാഞ്ചസ് വേണ്ടവർക്ക് ബ്രാഞ്ചസ് എടുക്കാം.
ഉം.
ചുള്ളി കൊമ്പ്, അതായത് അങ്ങനെയുള്ളവർക്ക് വേണ്ട എങ്ങനത്തെ കടവണ്ണം വേണ്ട കടവണ്ണം തിരഞ്ഞെടുക്കാം.
ഉം.
ഏഹ് ഇതിപ്പോ ഒരു അഞ്ഞൂറ് പീസ് എത്തിയിട്ടുണ്ട് മൊത്തത്തിൽ.
എല്ലാം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. അഞ്ഞൂറ് പീസ് സാധനം എത്തിയിട്ടുണ്ട്.
ആ
ഈ കാണുന്നതൊക്കെ റംബുട്ടാനിലെ പെട്ടതാണ്. വീഡിയോ കാണുന്നവർ പെട്ടെന്ന് വന്നെടുത്തു കേട്ടോ. സാധനം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. പുതിയ വന്ന സാധനമാണ് ഇതൊക്കെ. ഇന്നലെ ലോഡ് എത്തിയിട്ടുള്ളതാണ്.
ഈ അടുത്ത കൊല്ലം കായ്ക്കെന്ന് പറഞ്ഞിട്ട് നോക്കിയാല്, ആ നോക്കിയാൽ ഉദ്ദേശിക്കുന്നുണ്ട് ചുരുങ്ങിയത് റംബുട്ടാൻ അറുപത് ശതമാനം വെയിൽ വേണം. ഏതെങ്കിലും തെങ്ങിൻ്റെ തൊട്ടിൽ പച്ച തണലിലോട്ടോ കൊണ്ടുവച്ച് കണ്ട് അടുത്ത കൊല്ലമല്ല പിറ്റത്തെ കൊല്ലം കഴിച്ചില്ല, നാലെല്ലാം കഴിഞ്ഞാലും കഴിച്ചില്ല.
നല്ല വെയിൽ വേണം, അത്യാവശ്യം വെയിൽ വേണം.
രണ്ട് വെയിൽ വേണം. രണ്ടാമത് രണ്ടേ രണ്ട് കുയ്യന്നെ വേണം.
രണ്ട് രണ്ട് കുഴി വേണം.
രണ്ടേ രണ്ട് പറഞ്ഞാൽ ഇത് അരടിയുള്ളൂ.
ഉം.
അതായത് ഒരടി രണ്ടടി, രണ്ടടി വട്ടം രണ്ടടി ആയം.
ഉം. ഉം.
അതിൽ എന്ത് ചെയ്യണം, ഒരടിയിൽ പകുതി ആട്ടുംകാട്ടും പകുതി മണ്ണും മിക്സ് ചെയ്ത് കണ്ട് തൂർത്തിടണം.
ഉം. ആ
അപ്പൊ ഒരടി തൂർന്നു.
ആ
ആ ഒരടി നമ്മൾ കവറ് കീറുക, കവർ ഒഴിവാക്കുക, നല്ല നല്ല മണ്ണ് മേലെ ഇടുക, ലേശം മേലെ വേണം സൂപ്പർ മീൽ ഇട്ട് കൊടുക്കുക.
ആ
എന്നിട്ട് അപ്പഴും പോരാ, അങ്ങനെയും പോരാ, വൈകുന്നേരം ടൈമിൽ ഓരോ പാട്ട വെള്ളം കൊടുക്കണം.
ആ ആ വൈകുന്നേരം സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
എന്നാ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ആ
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഒരു സംഗതി രണ്ടാ രണ്ടാ അടുത്ത കൊല്ലം കായ്ക്കുള്ളൂ.
അല്ലാതെ വെറുതെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല.
എല്ലാതും ഇത് രണ്ടെല്ലാം കായ്ച്ചെന്ന് പറഞ്ഞാണ്ട് നമ്മൾ ചോട്ടിക്ക് പിന്നെ ചെന്ന് നോക്കിയിട്ട് കാര്യമില്ല.
ആ അതെ അതെ. അപ്പൊ ഈ പറയുന്ന പോലൊക്കെ ചെയ്താലാണ് നമുക്ക് അതിൽ കാര്യം ഉണ്ടാവുള്ളൂ.
ആ വെയിലാണ് മെയിന്.
വെയിലിട്ടണം, വെയിലുള്ളിടത്ത് വെക്കന്നെ വേണം നിർബന്ധമായിട്ടും.
ആ വെയിൽ, റംബുട്ടാന് വെയിൽ.
ബെഡ് കൊടുമ്പുളി.
ഏതാ ഇത്? കൊടുമ്പുളി.
ഉം. നല്ല കായുള്ളത്, കായുണ്ട്, വലിയ വലിയ കായൊക്കെ ഉണ്ട്.
ഇതാ പൂവ് ഇതാ കാണുന്നത്.
സൈഡ് കാണുന്നുണ്ടോ? ഈ ഈ ഐറ്റം ഉള്ളത് എന്താ അതൊക്കെ പൂവുള്ള തന്നെയാണ്.
ഉം.
ഒക്കെ പൂവ് പൂ കായ ആയത് തന്നെയാണ്.
ഉം.
ഏഹ് എന്റെ ബുഷ് നല്ല ഇതുണ്ടില്ലേ? ഇവിടെ
നല്ല കായായിട്ടുള്ള. ഇത് എത്ര റേറ്റ്?
അത് അതും ആയിരത്തഞ്ഞൂറ്, ഇതും ആയിരത്തഞ്ഞൂറ്. ആ ആ
ഇതാ അപ്പം നമ്മൾ കണ്ടത് അത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്, ഇതും ആയിരത്തഞ്ഞൂറ്. പക്ഷെ ഇത് കുറച്ചുകൂടി വലുപ്പ വലുപ്പല്ലേ പൂവ് വരുന്നുള്ളൂ.
ഐറ്റുണ്ട്, പൂ വരുന്നുള്ളത്. മറ്റേ പൂവ് ആയതാണ്. എന്താ വെച്ചാൽ ചെടി നമുക്ക് ഒരേ കവറ് ഒക്കെ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിൽ വന്നതാണ്.
ആ
അതിനും ആയിരത്തഞ്ഞൂറ്, ഇതും ആയിരത്തഞ്ഞൂറ്.
അതും ആയിരത്തഞ്ഞൂറാണ്, ഇതും ആയിരത്തഞ്ഞൂറാണ്.
റെഡ് ഹൈബ്രിഡ് നല്ല കായും പൂക്കൾ, നല്ല വലിയ വലിയത്.
റെഡ് ഹൈബ്രിഡ് മരമുന്തിരിയാണ് കാണുന്നത്.
ആ മരമുന്തിരി ജബോട്ടിക്ക.
ഏ- ഏ, ഇതൊക്കെ അതിൽപ്പെട്ട തന്നെയല്ലേ?
ആ ഒക്കെ നല്ല വലുത് കണ്ടില്ലേ? ഐറ്റം ഉണ്ടില്ലേ?
ആ
ഏഹ് എട്ട് റുപ്യക്ക് നിറച്ച് കായ തന്നെ കേട്ടോ. ഒക്കെ പൊയ്ത്തിട്ട് അറക്കേറ്റ് ഇങ്ങനെ കായ കഴിയുമ്പോൾ കുറേ ഇങ്ങനെ ഇതായതാണ്.
ഉം. ഉം.
ഒക്കെ കായ തന്നെയാണ്. ഇതൊക്കെ ഇതൊക്കെ നോക്കതാ, ഇതൊക്കെ പൊയ്ത്തിട്ട് അറക്കേറ്റ് ഇങ്ങനെ എട്ട് റുപ്യക്ക് ആയി ചട്ടി.
എട്ടായിരം റുപ്യ.
ഇതിന്റെ വലിയ ചട്ടികളൊക്കെ പത്തിന്റെ ഉണ്ട്.
ഉം.
ഇനി ഇതിന്റെ വേണമെങ്കിൽ നാല്, ചെറുത് വേണമെങ്കിൽ നാല് അഞ്ഞൂറിന്റെ ഉണ്ട്.
ഇതിൻ്റെ വലിയ നാല് അഞ്ഞൂറിൻ്റെ ഉണ്ട്.
ആ ഇനി അതിൻ്റെ ഇടയിൽ സബാറ ഉണ്ടെങ്കിൽ കുറച്ച് വലുത് വേണമെങ്കിൽ ഇതാ നമ്മളാ ഇരുപതിന് വലിയ സബാറ നിറച്ച് കായ നമുക്ക് അവിടെ കാണിക്കാം.
ആ ഇത് എത്രയാണ്?
ഏഹ് ഇത് ഇരുവിന് വിറ്റിൻ്റെ ആണ്.
ആ ഉം.
അതിപ്പോ ഒരു ഓഫർ നിലക്ക് കൊടുക്കാം.
ഉം.
ഉം ഹലോ.
എത്ര രൂപയ്ക്ക്?
ആ സബാറ അടിവണ്ണം ഇങ്ങനെ കാട്ടണം. സബാറ മേലെ കാട്ടിക്കാല്ല.
ആ സബാറ ഇതിപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് എത്ര രൂപയ്ക്ക് കൊടുത്തു?
ഇതാ ഇതിപ്പോ നിറച്ച് കായേനു.
ഉം.
ആ എന്തുള്ളത് എന്തുണ്ടായി വെച്ചാല് മിഞ്ഞാന്ന് നമ്മളെ ഇന്നലെ ഇന്നലെ നമ്മളെ കർണാടകത്തെ കുറച്ച് ആൾക്കാർ സാധനം വാങ്ങാൻ വന്നിരുന്നു.
ഉം. ഉം.
അവര് പിന്നെ അവര് മൂന്ന് സബാറ എടുത്തേക്കണു, മൂന്ന് റെഡ് ഹൈബ്രിഡ് എടുത്തേക്കണു.
ആ ആ
അപ്പൊ അവരെല്ലാത്തും കടന്നു കണ്ട് എടുത്തതാണ്.
ആ സാധനങ്ങളൊക്കെ കുറച്ച്.
അത് കുഴപ്പമില്ല, സംഭവം അതാണ്.
ഉം, ഉം.
എന്താ വെച്ചാല് ആ കായ കാണാത്ത അതാണ് അറിയാം.
ആ ആ ആ ആ അതെ അതെ.
മറ്റേ കായ ഇനിയിപ്പോ നമുക്ക് വലുത് കായ ഇവിടെ ഒക്കെ ഉണ്ട്.
അപ്പൊ നമ്മൾ ഓഫർ റേറ്റ് പറഞ്ഞില്ല ഇതിന്. ഓഫർ റേറ്റ് നിങ്ങൾ പറഞ്ഞില്ല. എത്രയത്?
ഓഫർ നിലക്ക് ഇത്രയും വലുത് ആദ്യം നമ്മൾ നാപ്പിന് വിറ്റിയ സാധനം അത്.
ഉം. ആ
അന്നാ ഇപ്പൊ സബാറ അന്ന് കുറച്ച് വില ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഈ നല്ല ഇത്രയും വലുത് എത്ര വണ്ണം കണ്ടില്ലേ, അൻപതിനും നാപ്പിനൊക്കെ വിറ്റിന സാധനമാണ്.
ആ ആ
എപ്പോഴും പൂവും കായുണ്ടാവും, നല്ല മൂപ്പായ സാധനം.
ഉം.
അപ്പോ അത് നമുക്കൊരു ഒരു നേർ പകുതി അൻപതിന്റെ ഇരുപത്തഞ്ചും ഇല്ല, ഇരുപത്തഞ്ചിന്റെ ഒരു കുറച്ചുകൂടി കുറച്ചിട്ട് പതിനഞ്ച് റുപ്യ കൊടുക്കാം.
പതിനയ്യായിരം റുപ്യക്ക്.
പതിനഞ്ച് പതിനഞ്ച് റുപ്യ.
ഓ ഭയങ്കര റേറ്റ് കുറവാണല്ലോ. അമ്പതിനായിരം നാല്പതിനായിരം റുപ്യക്ക് കൊടുത്തിരുന്ന സാധനമാണ് ഭയങ്കര ഓഫറായിട്ട് പതിനയ്യായിരം റുപ്യക്കാണ് കൊടുക്കുന്നത് ഇപ്പൊ നൗഷാദ് ഈ സാധനം.
ഇവിടെ ഇവിടെ കേട്ടോറി.
ഇതും അതന്നെയല്ലേ?
ആ അതാ കായല് കാണുന്നില്ലേ?
ആ അതാ ആ ഇതാ കായ അതാ കണ്ടു.
ഈ ഉള്ളിൽ വെച്ചോണ്ട് കായ കുറച്ചിങ്ങനെ എന്നാ നല്ല കായ ഉണ്ട്. ഇതിനൊക്കെ അർത്ഥതാണ്. ഇങ്ങനെ അർത്ഥ പച്ച നമുക്ക് നേരത്തൊക്കെ ഒക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ഇതാ കായാണ് കാണുന്നത്.
ആ
ഇതൊക്കെ ഈ കായുള്ളത് തന്നെ അല്ല, ആ റേറ്റ് തന്നെ പതിനയ്യായിരം റുപ്യ കേട്ടോ, ഓഫർ റേറ്റ് ആണ്.
അതന്നെ ആ റേറ്റ് ആ റേറ്റ് പതിനഞ്ച് പതിനഞ്ച് റുപ്യ മുപ്പീന്റെ സാധനം ഇപ്പൊ നമ്മള്
ഉം. അതായത് അതായത് നാൽപ്പതും അമ്പതും ഒക്കെ വില ഉണ്ടായിരുന്ന മുപ്പത് വരെ ഉണ്ടായിരുന്ന സാധനമാണ് ഇപ്പോൾ ഇത് പതിനയ്യായിരം റുപ്യക്കാണ് ഇപ്പോൾ നൗഷാദ് ഇത് കൊടുക്കുന്നത്.
നമുക്ക് കുറച്ചും കൂടി മുന്നേ വന്നതാണ്, ഇത് മുന്നേ വന്നതാണ്.
ഇത് കുറച്ചുകൂടി മുന്നേ വന്നാണ്. ആ ആ
ഇത് നമുക്ക് വലിയ വിലക്ക് നമ്മൾ വാങ്ങിയതേനു. കാരണം ഇപ്പൊ ഇത് നമ്മൾ വെച്ച് നിന്നൊരു കാര്യമില്ല.
ഉം ഉം
അപ്പൊ ആ നിലക്ക് നമ്മൾ കുറച്ച് അവിടെ വിറ്റ് ഒഴിവാക്കാൻ നിലക്ക് ഇത് നമ്മള് ശരിക്ക് ഇതാണ് ഇപ്പൊ ശരിക്ക് അൻപതിന്, മറ്റേ നാപ്പിന് ഇട്ടപ്പോ ഇത് അൻപതിന് ഇട്ടിട്ടുണ്ട്.
ആ ഉം ഉം
ഇത് നേർ പകുതി ഇരുപതിന് കൊടുക്കാം.
നേർ പകുതി ഇരുപതിനായിരം റുപ്യ ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
ഏ ആ ആ ആ ആ ആ ഇത് ഇതാകെ ഇതാകെ ഒരു സാധനമുള്ളൂ.
അൻപതിനായിരം റുപ്യ കൊടുത്തിരുന്ന സാധനം ഇതാണ് ശരിക്കും അൻപതിനായിരം രൂപ കൊടുത്തത്. ഉം ഉം
മറ്റേതെങ്കിൽ എത്ര വേണമെങ്കിലും സാധനമുണ്ട്.
ആ ആ നമ്മൾ നേരത്തെ കണ്ടത്.
ആ സൈസ് വലിയ സൈസുകൾ കാണുന്നില്ലേ, അത് വലിയ ചട്ടിയിലും കവറിലൊക്കെ ഉള്ളത് അത് എത്ര വേണേലും ഉണ്ട്.
ആ അത് ഒരുപാടുണ്ട് സ്റ്റോക്ക്.
ഇത് നമ്മൾ ഇവിടെ നമ്മൾ പതിനഞ്ച് പറയുന്നുണ്ട്, അത് ഇത് ഇവിടെയാണ് ഇരുപത് പറയുന്നുണ്ട്.
ആ ആ ആ ആ
ഇവിടെ അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ വേറെ വണ്ടി കൂലി കൂട്ടും. ഇവിടെ ഒന്ന് കൊണ്ടുപോകണവർക്ക് ഈ റേറ്റ്, ഈ റേറ്റ്.
വേറെ പൈസ കൂട്ടും. ഉം. ഇവിടുന്ന് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ആ പിന്നെ ഇതിപ്പോ നമ്മൾ എന്താ വെച്ചാൽ നമ്മളെ ഈ തൃശ്ശൂരും ബാംഗ്ലൂരൊക്കെ എത്തിക്കുമ്പോൾ ഇത് സബാറയാണ്, അതായത് പുലാസാന്റെ മാതിരി നമ്മൾ അങ്ങോട്ട് എത്തുമ്പത്തിന് എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ പോകുമ്പോത്തിന് ഇല ഫുള്ള് കൊഴിഞ്ഞാടും, കായ എങ്ങനെ ഉണ്ടാവും.
ആ ആ ഉം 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 ഇല ഫുള്ള് പോവും. അതെ,
അങ്ങനെയാണ് മരമുന്തിരി നല്ല പുലാസാനൊക്കെ അങ്ങനെ അവസ്ഥ.
ആ
എന്താ വെച്ചാൽ പിന്നെ തെളുക്കും.
അങ്ങനെ വരിക. ഉം ഉം പിന്നെ തീർക്കും.
ആ
എന്തായാലും ഈ സാധനം ഇപ്പോൾ ഒറ്റ പീസുള്ളൂ, ഒറ്റ പീസുള്ളത് ഇരുപതിനായിരം റുപ്യക്ക് ലാസ്റ്റ് ഇപ്പോൾ നൗഷാദ് അത് വിൽക്കും.
ആ ഇത് ഒറ്റ പീസുള്ളൂ. ഇത് ഇരുപത് റുപ്യ. ആ
ഒറ്റ പീസുള്ള ഈ സാധനം കേട്ടോ. മറ്റേതൊക്കെ ഒരുപാട് പീസ് ഉണ്ട്, പക്ഷേ ഇതൊരു പീസേ കാണുന്നുള്ളൂ ഇവിടെ.
ഇതാണ് സ്ട്രോബെറി പേരല്ലോ.
സ്ട്രോബെറി പേരല്ലോ.
ഇത് കാലിലുണ്ടായിരുന്നു, മിഞ്ഞാന്ന് ആറിന് അറക്കിയിൽ കാലിലുണ്ടായിരുന്നു.
ഉം
ഇന്നലെ രണ്ടെണ്ണം നമ്മള് റാന്നി പത്തനംതിട്ടയ്ക്ക് പോയതാണ്.
ഉം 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 എഴുന്നൂറ് റുപ്യ വില.
ബാക്കി ഇവിടെ ഉണ്ട്. ഇത് എഴുന്നൂറ് റുപ്യ. ആ ഈ വലുത്.
ഉം
ഇതിന് ചെറുത് ഇതാ, ഇത് ചെറുതാണ്, ഇത് അഞ്ഞൂറുള്ളൂ. ഏഹ് ഇനി അതിന്റെ ചെറുത് നൂറ്റി അമ്പത് ഉണ്ട്.
ഈ ചെറുതിന് അഞ്ഞൂറ് റുപ്യ.
നമ്മൾ കാട്ടണ മാതിരി നമ്മളെ കഴിഞ്ഞ വീഡിയോസ് കാട്ടി സൈസ് നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്.
ആ ഇതിൻ്റെ ചെറുത് നൂറ്റി അൻപത് റുപ്യേൻ്റെ ഉണ്ട്.
ആ ആ പിന്നെ വലിയ വലിയ റംബുട്ടാനാ, നല്ല സൈസ് നമുക്ക് അവിടെ കാണിക്കാം.
ആ
അത് യാത്ര ചെയ്ത് വന്നിട്ട് ക്ഷീണം വന്നു. ഇവിടെ
ആ ഇത് കുറച്ച് ക്ഷീണമുള്ളതാണ്. ഇതിൻ്റെ റമ്പൂട്ടാൻ വലുത് നല്ല ഫ്രഷ് സാധനം ഇവിടെ ഉണ്ട്, കാണിക്കാം. ഇതാ നല്ല വലിപ്പമുള്ള റമ്പൂട്ടാൻ, കടവണ്ണൊക്കെ ഉള്ള അത്യാവശ്യം നല്ല വലിപ്പം നല്ല ഹൈറ്റിലുള്ള റമ്പൂട്ടാനാണിത്.
നല്ല കടവണ്ണുള്ള കടവണ്ണൊക്കെ ഉള്ള വലിയ റംബുട്ടാൻ അതിന് ഇവിടെ കാണിക്കാം. ഇവിടെ ഉണ്ട്
റമ്പൂട്ടാനൊക്കെ സ്റ്റോക്ക് ഇപ്പോൾ വന്നാട്ടോ നൗഷാഖാൻ്റെ അടുത്ത്. ഇതാ ഈ റമ്പൂട്ടാൻ ഇതൊക്കെ വലുത് ഇപ്പോൾ ഇപ്പോൾ വന്നാലേ ഇതൊക്കെ ഇന്നലത്തെ വണ്ടിയിൽ വന്നാണ് ഇതൊക്കെ.
സീസർ അടക്കട്ടെ. അതൊക്കെ വന്നു, ഇന്നലെ വന്നു, ഇന്നലെ വന്നു. ഇല്ല,
അപ്പോൾ ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമ്മളൊരു ഏഴ് റുപ്യൊക്കെ കൊടുക്കും. പത്തിന് വിൽക്കേണ്ട സാധനം ഏഴ് റുപ്യ.
ആ ഏഴ് ഉറുപ്പ്യ വില ഉള്ളൂ ഇതൊക്കെ. പത്തായിരം രൂപയ്ക്ക് വിറ്റെന്നാണ് പറയുന്നത്. ഏഴ് ഉറുപ്പ്യ ഉള്ളൂ.
കവറ് നമ്മള് അതായത് നമ്മള് മറിച്ചിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഇതിന്മേ കയറിക്കാണ്ട് പറിച്ചാൽ വലുപ്പമായിക്കണം, അത്രയും വലുപ്പമായിക്കണം.
ആ അത്ര അയക്കണ്.
കാരണം വെച്ചാല് ഇത് നമ്മളിപ്പോ സ്ഥലം നമ്മളെ സ്ഥലം നമ്മൾ ലെവലല്ല, അല്ലെങ്കിൽ നമ്മൾ ചോട്ടി നമുക്ക് കയറി കാണിക്കാം.
ഉം ആ ആ കയറി നിൽക്കുക. ആ ആ അങ്ങോട്ട് ചവിട്ടി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് വീഴും.
കാരണം ഇതിമേലെ ചവിട്ടുണ്ട്, ഇതിമേലെ ചവിട്ടി ഇവിടെ ചവിട്ടുള്ള ഗ്യാപ്പായിക്കണം. ഇതാ ഈ ബ്രാഞ്ചസ് അത്രയും ഉറപ്പായിക്കണം ഇല്ലേ.
ആ അത്രയും ഉറപ്പുണ്ട്, അത്രയും ഉറപ്പുള്ള സാധനമാണ്.
ആ ഈ സാധനം ഏഴ് ഉറുപ്പ്യക്ക് ഇതാ ഇവിടെ ഒക്കെ ഉണ്ട്.
ഓ ഇതും അതന്നെ റേറ്റ് ഏഴായിരം റുപ്യ. ഇത് ഏഴായിരം റുപ്യൊക്കെ മുതൽ സാധനം ഇട്ടത്.
ഇത് പിന്നെ അൻപ അൻപത്തഞ്ചെണ്ണം വേണമെങ്കിൽ അൻപത്തഞ്ചെണ്ണം ഉണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
അൻപത്തഞ്ച് പീസുകളുണ്ട് ഉണ്ട്.
ഇങ്ങനെ നമ്മ ഇവിടെ കാണിക്കവിടൊക്കെ ഉണ്ട് നമ്മളെ
അല്ല, ഇതൊക്കെ അടിപൊളി സാധനം. ഇത് കൊണ്ട് വെക്കണ്ടുള്ളൂ. നല്ല മുതൽ സാധനം കേട്ടോ. ഏഴായിരം റുപ്യ വില ഉള്ളതിന്. അമ്പത്തഞ്ച് പീസോളം ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ ബാക്കി പീസുകളൊക്കെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ റംബുട്ടാൻ്റെ ആ ആ വിലയിൽപ്പെട്ട സാധനങ്ങളാണ് ഇതൊക്കെ.
ഇത് ഏതോ വേണ്ട, ഇത് നമ്മള് ഓരോന്നോരോന്നും കാണിക്കേണ്ടത്. ചിലപ്പോ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ ചിലര് പറയും അതിലിങ്ങനെ അതിലിങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കാണിക്കുമ്പോൾ ചിലര് പറയും ഇതാ വേണ്ടത്, ഇതാണ് പോയിട്ടുണ്ട് ചോദിച്ചും.
ഉം. ഉം. ആ അതെ അതെ.
അതിനാണ് നമ്മളൊന്നും ശരിക്കും ഇങ്ങനെ കാണിക്കാൻ അറിയുന്നുണ്ട്. അതിലൊന്ന് മാർക്ക് ചെയ്ത് കണ്ടു നിങ്ങളെ വീഡിയോസ് നിങ്ങളെ വീഡിയോസ് കണ്ടു കണ്ട് അതിൽ മാർക്ക് ചെയ്ത് കണ്ട് ഇട്ടുമല്ലോ ചില ആൾക്കാർ.
ആ ഉം. അതെ അതെ.
ചില ആൾക്കാർ പിന്നെ എന്താ വെച്ചാല് അതിന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് നിർത്തുമെന്ന പറച്ചില്, അങ്ങനെ പറച്ചില്.
ആ ആ. ഉം. എടുത്തോന്ന് പറയും. ആ ആ.
ചില ആൾക്കാർ അങ്ങനെയല്ല, നമ്മൾ ഈ ഇപ്പൊ ആർ ടി ടു ആണെങ്കിൽ ആർ ടി ടു ചാർജ് ഉള്ളത് അറിയും.
ഉം. ആ ആ ആ.
ഏഹ് അപ്പൊ അതിനും വേണ്ടി ഇതൊക്കെ എന്താ വെച്ചാൽ നമുക്ക് വിശാലതയിൽ നമുക്ക് വെക്കാനുള്ള സ്ഥലമില്ല. അപ്പൊ അപ്പൊ അതിനനുസരിച്ച് ഒക്കെ അടുപ്പിച്ചിട്ടേക്കണത് അതിനുള്ളൊക്കെ കണ്ട് സൂപ്പർ സാധനം ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അടിപൊളി സാധനം.
അതെ അതെ. ഉം. ഉം.
അതിന്റെ കടവണ്ണം കണ്ടോ. പക്ഷെ എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതുകൊണ്ട് നമുക്ക് ഒന്നായിട്ട് വെക്കാനുള്ള ഗ്യാപ്പില്ല.
ആ. ഇതാ ഇത് നല്ല കട, പറഞ്ഞ പോലെ നല്ല കടവണ്ണുള്ള സാധനം തന്നെയാണിത്. ഇതൊക്കെ അല്ലേ, ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ? നല്ല ഹൈറ്റുള്ള മരമാണ്. ഒക്കെ ഏഴായിരം രൂപയാണ് ഇതിൻ്റെ വില. ഒരു മിനിറ്റ്.
പിടിച്ചാല് വിരൽ അങ്ങോട്ട് എത്തൂല, ഇതാണ്ടാ ഏഹ് എത്തൂല.
ഇതാ ഇതിൻ്റെ കടവണ്ണം അതാണല്ലേ.
പിന്നെ ഇത് എന്താ വെച്ചാല് ഒരു കൊമ്പട പൊട്ടിയിട്ടുണ്ട്.
ആ.
അത് സംഗതി പ്രൂൺ ചെയ്യുന്ന നല്ലതാണ്. എന്നാ കട്ട് ചെയ്താല് എന്തായാലും പൂ പൂ വരുന്ന ടൈം ആയിപ്പോ.
ഉം.
ചല്ലിമലൊക്കെ പൂ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ നമ്മൾ ഓവർ പൂ ഒന്നും എടുത്തിട്ടില്ല.
ഇത് പൊട്ടിന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് അവർ
ഇല്ല, അതാണ് കട്ട് ചെയ്ത് കണ്ട് നമുക്ക് സാഫ് ചെയ്ത് എല്ലാം ആക്കണം ഇതില്.
ആ ആ.
ഇതെന്താ വെച്ചാല് ഇത് ഞാൻ അങ്ങനത്തെ കണ്ട കാണാൻ വേണ്ടി എടുക്കേണ്ട ചിലവിടെ വെച്ചതാണ്.
ഉം. ആ ആ.
മറ്റേ പൊട്ടാത്തനുണ്ടല്ലോ അങ്ങനെ എടുക്കാലോ.
അതെ അതെ, ഇഷ്ടം പോലെ പീസുകളുണ്ട്.
പിന്നെ പൂവുള്ള കുറച്ച് എത്തുള്ളൂ.
ആ ആ.
പൂവുള്ളെന്ന് വെച്ചാൽ നമ്മൾ വലിയ വണ്ടിയാ, അതായത് വലിയ വണ്ടി കൊടുന്നപ്പോൾ പൂവൊക്കെ കാറ്റടിച്ച് പോവും.
ഉം. അതെ അതെ അതെ.
അപ്പൊ കാലില്ല. ആ പൂ പിന്നെ ആ സ്ഥാനത്ത് പൂ ഇല്ലാത്ത കൊടുന്നാൽ പൂടാത്ത ഇവിടെ നിന്നാണ്ട് ഇവിടെ നിന്നാണ്ട് പൂടണം.
ഇവിടെ നിന്നിട്ട് പൂവിട്ടോളും. ഇവിടെ നിന്ന് പൂവിട്ടാ അത് അതേപോലെ കായ്ക്കും ചെയ്യും.
അങ്ങനെ കൊണ്ടോണം. മുപ്പത് മുപ്പത് വലിയ കവറിലാണ്.
അയ്യവാ.
ഉം മുപ്പത് നാൽപ്പത് കവർ പറയും സൈസ് അല്ല, അത്രയും വലിയ കവറാണ്.
ഉം. നല്ല വണ്ണൊക്കെ ഉള്ള സാധനമാട്ടത്.
ഏഹ് ഞാൻ അതിന്റെ ചെറുത് വേണ്ടവർക്ക് വേറെ ഉണ്ട്.
ഉം.
നമ്മളെ ആയിരത്തി അഞ്ഞൂറിനും ആയിരത്തി ഇരുന്നൂറിനും അത് നമ്മള് അവന്റെ മൊത്തം നമ്മൾ മത്പേരാക്കി കൊടുക്കുന്നതാ.
ഇതെന്താ നിങ്ങൾ മൊത്തത്തിൽ ഇതന്നെ നിങ്ങൾ എടുത്തോ അവിടുന്ന് സാധനം കൊണ്ട് കൊണ്ടുവന്നാണ് മൊത്തം എടുത്ത്.
വേറെ ആർക്കും ഇനി കൊടുക്കരുത് പറഞ്ഞാൽ മൊത്തം എടുത്തു പോന്നു. ആ കാരണം പിന്നെ അതിന്റെ ചെറുത് വേണ്ടവർക്ക് ആയിരത്തി അഞ്ഞൂറിന്റെ ഉണ്ട്.
ഉം. ഇതാ അതിന്റെ ചെറുതാണ്. ഇത് ആയിരത്തഞ്ഞൂറ് റുപ്യൻ്റെ
ആ അതിൽ മഞ്ഞ ഈ തേർട്ടി ഫൈവ് വേണ്ടവർക്ക് അതുണ്ട് ആയിരത്തി അഞ്ഞൂറിന്റെ.
ആയിരത്തഞ്ഞൂറ് റുപ്യൻ്റെതാണ് ഇപ്പോൾ കാണുന്നത്.
ഏ.